സമകാലികം.
എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം. അധ്വാനത്തിന്റെ വിലയെക്കുറിച്ചുള്ള ഒരു പഴമൊഴിയാണ്. എന്നാൽ എല്ലും പല്ലും മനസ്സും മുറിയെ പണിയെടുപ്പിച്ചിട്ട് തിന്നാൻ സമയം അനുവദിക്കാതിരുന്നാൽ എന്താകും അവസ്ഥ? നമ്മുടെ നാട്ടിലെ പല തൊഴിലിടങ്ങളിലും ഏതാണ്ട് ഇപ്പറഞ്ഞ മട്ടിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. പൂനെയിൽ മലയാളിയായ യുവ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ ജീവൻ അപഹരിച്ചത് അമിത ജോലിഭാരമാണെന്ന ബന്ധുക്കളുടെ ആരോപണം ചൂടുപിടിച്ച ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു. നമ്മുടെ തൊഴിൽ സംസ്കാരവും തൊഴിലിടങ്ങളിലെ സമ്മർദ്ദങ്ങളും ഗൗരവമായി വിശകലനം ചെയ്യുകയും തിരുത്തൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ട സന്ദർഭമാണിത്. I T മേഖലയിൽ ജോലി സമ്മർദ്ദം ശക്തമാണെന്ന് ആക്ഷേപമുണ്ട്. തൊഴിലിടങ്ങളിൽ ജീവനക്കാർ നേരിടുന്ന മാനസിക പ്രശ്നങ്ങളും സമ്മർദ്ദങ്ങളും പഠിക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടാകണം. ഇൻഫോ പാർക്കിലെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു I T ജീവനക്കാരൻ.
പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ജോലി സമ്മർദ്ദം എന്നുള്ളത് തന്നെയാണ്. ജോലി സമ്മർദ്ദം തരണം ചെയ്യാൻ വേണ്ടി തന്നെ കമ്പനികളും അതിനോടൊപ്പം തന്നെ മെന്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഒരാൾക്കൊരു മെന്റൽ ഹെൽത്ത് കൃത്യമായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അയാൾക്ക് മെന്റലി പ്രസന്റ് ആവാൻ പറ്റുള്ളൂ കമ്പനിയിൽ. അതുപോലെ തന്നെ വർക്ക് ലോഡ് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നിർബന്ധമായിട്ട് കമ്പനികൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇൻഫോ പാർക്കിൽ തന്നെ ഒരു ഇരുപതാമത്തെ വാർഷികം കൊണ്ടാടുന്ന ആഘോഷിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഇരുപത് വർഷം ആയി നമ്മളെ ഇൻഫോ പാർക്കിൽ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് യുവത്വം കഴിഞ്ഞു മറ്റൊരു സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും അതിനനുസരിച്ച് ഇതിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ മാനസികവും അതിനനുസരിച്ച് പ്രായമായിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ശാരീരിക സിറ്റുവേഷനും അതിനനുസരിച്ച് തന്നെ മാറേണ്ടതാണ്. ഇതിൽ പ്രധാനമായും കമ്പനികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I T മേഖലയിലെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പീഡനം പഠിക്കാൻ വേണ്ടി ഗവൺമെന്റ് തലത്തിൽ ഒരു കമ്മിറ്റിയെ നിയോഗിക്കണം. ഇതിൽ ഈ കമ്മിറ്റിക്കകത്ത് ജീവനക്കാരുടെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ വനിതാ ജീവനക്കാരി അല്ലെങ്കിൽ മെയിൽ ജെൻ എന്നുള്ള ജെൻഡർ ഇത് കണക്കാക്കി തന്നെ അതിൽ ഒരു I T എംപ്ലോയിനെയും കൂടെ സമിതിയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
ജീവനക്കാരുടെ സാമൂഹ്യ സ്വകാര്യ ജീവിതം, ജോലി എന്നിവ തമ്മിൽ സന്തുലിതാവസ്ഥ ഉറപ്പുവരുത്താൻ കമ്പനികൾ നടപടികൾ സ്വീകരിക്കുകയും വേണം.
ജീവനക്കാർക്ക് അവരുടെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആശങ്കകൾ, സുരക്ഷിതമായ സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തൽ, ഇതൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കമ്പനികൾക്കകത്തും ഹെൽപ്പ് ഡെസ്കുകൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ ജീവനക്കാർക്കും വർക്ക് ലൈഫ് ബാലൻസ് ഉറപ്പാക്കുന്നതിന് വേണ്ട നടപടികൾ കമ്പനികൾ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് നിർബന്ധിതമായിട്ടുള്ള ലീവ് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ എംപ്ലോയിയുടെ മാനേജർ എസ്കലേറ്റ് ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് കൂടുതൽ സ്ട്രെസ് ചെയ്യിപ്പിക്കാത്ത രീതിയിൽ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം ലീവും അങ്ങനെ നാട്ടിൽ പോയി നിൽക്കാനുള്ളൊരു അവസരമൊക്കെ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എല്ലാ ജീവനക്കാർക്കും സൗജന്യമായിട്ടും നിർബന്ധമായിട്ടും ആരോഗ്യ ചെക്കപ്പ് എല്ലാ ആറുമാസങ്ങളിലും കമ്പനി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. പിന്നെ പല എംപ്ലോയികളും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് ഉണ്ടാവും. പക്ഷേ ഇവർക്ക് അപ്രൈസൽ സമയത്ത് അല്ലെങ്കിൽ പ്രൊമോഷൻ സമയത്ത് ഇവര് പല ഈഗോ ക്ലാഷും കാരണം പ്രൊമോഷനും അപ്രൈസലും സാലറി ഹൈക്കും ഒക്കെ നിഷേധിക്കുന്ന സാഹചര്യങ്ങൾ പല കമ്പനികളിലും ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ മാനസികമായിട്ട് സമ്മർദ്ദം കൂടുന്നതിനുള്ള സാഹചര്യം ഒരുക്കി വരുന്നുണ്ട്. എംപ്ലോയീസിന് പ്രധാന ഡെലിവറബിൾസ് ആണ്. ആ ഡെലിവറബിൾസ് കിട്ടണമെങ്കിൽ അവർക്ക് മാനസികമായും ശാരീരികമായും ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ കമ്പനി പറയുന്ന ആ പ്രൊജക്ട് ഡെലിവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കമ്പനികൾ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായി അവരുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിന് വേണ്ടിയുള്ള കരുത്തുകൂടെ കമ്പനികൾ തന്നെ പകർന്നു കൊടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
സേവന മേഖലയിലെ സ്ഥാപനങ്ങളിൽ തൊഴിൽ നഷ്ടപ്പെടുമോ, ഔദ്യോഗിക ജീവിതത്തിലെ വളർച്ച തടസ്സപ്പെടുമോ തുടങ്ങിയ ഭയങ്ങൾ മൂലം പലപ്പോഴും ജീവനക്കാർ ചൂഷണങ്ങൾ നിശബ്ദം സഹിച്ചു പോരുന്നു. മുൻ labour officer advocate K A Hasan.
ഈ സർവീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഇത്തരം എസ്റ്റാബ്ലിഷ്മെന്റ്സിൽ ഒരു വർക്ക് കൾച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെയിൻ ഉണ്ട്. ഒരു ചെയിൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വർക്ക്, ഡെയിലി വർക്ക് കൊടുക്കുന്ന മാതിരിയല്ല, ഒരു ക്വാണ്ടം ഓഫ് വർക്ക് കൊടുക്കുക, ആ വർക്ക് തീർക്കുക. അതിനു വേണ്ടിയിട്ട് കമ്പനി ചില ടീം ലീഡേഴ്സിനെ ഏൽപ്പിക്കും. ആ ടീം ലീഡേഴ്സിന്റെ കീഴെ അല്ലെങ്കിൽ പേഴ്സണൽ മാനേജറെന്നോ വർക്ക് മാനേജറെന്നോ സാധാരണ പറയും. അവരുടെ കീഴിൽ കുറെ ജീവനക്കാരെ കൊടുക്കും. അവർക്ക് എന്നിട്ട് ഇത്ര ജോലി ചെയ്ത് തീർക്കണം. ആ ജോലി ചെയ്ത് തീർക്കുന്നതിനുള്ള നിർബന്ധിക്കപ്പെടുന്ന ഈ ഇടനിലക്കാരായ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് നിൽക്കുന്ന സൂപ്പർവൈസേഴ്സ് എന്ന രീതിയിൽ കാണുന്ന ഈ ടീം ലീഡേഴ്സോ അല്ലെങ്കിൽ മാനേജേഴ്സോ പേഴ്സണൽ മാനേജറോ ആയിരിക്കും. അവർ കമ്പനിയുടെ ഹയർ അപ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സാധാരണ അവരുടെ കീഴിലുള്ള ജോലിക്കാരെ വളരെ നിർബന്ധിച്ച് കഷ്ടപ്പെടുത്തി ജോലി ചെയ്യിപ്പിച്ച് ഒരു ഔട്ട്പുട്ട് ഉണ്ടാക്കിയാൽ മാത്രമേ അവർക്ക് അതിന്റെ എമോളുമെന്റ്സ് കിട്ടുള്ളൂ. അപ്പൊ അവരുടെ നേട്ടങ്ങൾക്ക്, സാമ്പത്തിക നേട്ടങ്ങൾക്കും അവരുടെ ജോബിന്റെ കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടും അവരുടെ കീഴിലുള്ള ജീവനക്കാരെ വളരെ നിർബന്ധിക്കുകയും അത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ നോക്കാതെ തന്നെ ജോലി ചെയ്യിപ്പിക്കുന്ന സംവിധാനം ഇപ്പൊ ഈ പൊതുനിര ഈ സംവിധാനങ്ങളിൽ വരുന്നുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത്, ഇൻഷുറൻസ് രംഗത്ത്, പുതിയ ബാങ്കിനകത്ത്, എല്ലാ മേഖലയിലും സർവീസ് ഓറിയന്റഡ് മേഖലയിലെല്ലാം ഇപ്പോൾ ഇതാണ് അതിന്റെ ഒരു കൾച്ചർ. ഇത് ജോലിക്ക് കയറുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരാ പറയുന്ന ജോലി ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ അവിടെ നിന്ന് എന്തെങ്കിലും കാരണം പറഞ്ഞ് പോവുകയെന്ന് വെക്കുക. പോയി കഴിഞ്ഞാൽ നിലവിലുള്ള സ്ഥിതി അനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു കുട്ടി മറ്റൊരു ജോലി തേടി വേറെ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ഇത് പറ്റില്ല, എനിക്ക് സ്ട്രെയിനാണ്, ബുദ്ധിമുട്ടാണ്, എന്നെ കൊണ്ട് താങ്ങുന്നല്ല എന്ന് പറഞ്ഞ് ഇട്ടേച്ച് പോവുകയാണെങ്കിൽ പുതിയ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പഴയ കമ്പനി ഏതാന്ന് ചോദിക്കും. പഴയ കമ്പനിയുടെ അവരോട് വിളിച്ച് പുതിയ കമ്പനിക്കാർ ജോബ് നമ്മൾ എവിടെയാണോ പുതിയതായിട്ട് അപ്ലൈ ചെയ്യുന്നത് അവർ ചോദിക്കും. ചോദിക്കുമ്പോൾ നമ്മളെ പറ്റി വളരെ മോശപ്പെട്ട അഭിപ്രായം പറയും. അതുകൊണ്ട് പിന്നീട് നമുക്കൊരു ജോലിയും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഒരു കമ്പനി ജോലിക്ക് കയറിയ മാക്സിമം എങ്ങനെയെങ്കിലും മാനേജ്മെന്റിനെ തൃപ്തിപ്പെടുത്തി എത്ര ബുദ്ധിമുട്ടിയാലും ജോലി ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്താനുള്ള രൂപത്തിൽ വരുമ്പോഴാണ് ഇത്തരത്തിൽ സ്ട്രെയിൻ ഒക്കെ ശരീരമോ അല്ലെങ്കിൽ അവരുടെ ജീവിതമോ അവരുടെ സൗകര്യമോ അല്ലെങ്കിൽ നിയമപ്രകാരം ജോലി ചെയ്യേണ്ട ബാധ്യതകൾ എന്തെങ്കിലും അതനുസരിച്ച് ജോലി ചെയ്താൽ മതിയോ എന്നൊന്നും നോക്കാതെ തന്നെ ഈ ജീവനക്കാർ ജോലി ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നത്. ഇങ്ങനെയുള്ള ജോലിയിൽ നിന്നും അവരെന്തെങ്കിലും കാരണം കൊണ്ട് പോരുകയാണെങ്കിൽ അവർ എൻ്റെ ലൈഫിൽ പിന്നെ ഒരു ജോലി കിട്ടാത്ത രൂപത്തിലാക്കി കളയും. എവിടെയാ ജോലിക്ക് കയറുന്ന ചോദിക്കുമ്പോൾ അത് വളരെ മോശപ്പെട്ട കുട്ടിയാണ്, ജോലി ചെയ്യില്ല, ഇവിടെ ജോലി ചെയ്തിട്ട് മോശപ്പെട്ട സർവീസ് മോശമായതുകൊണ്ടാണ് ഞങ്ങൾ വിട്ടതെന്ന് പറയും. ആ പേടി ഓർത്തിട്ടാണ് ഇതൊന്നും നോക്കാതെ ജോലി ചെയ്യുന്നത്.
ജീവനക്കാർക്ക് സൗകര്യപ്രദം എന്ന പ്രതീതി ജനിപ്പിക്കുന്ന വർക്ക് ഫ്രം ഹോം രീതിയും ചൂഷണത്തിന്റെ ഒരു വകഭേദം തന്നെ.
കോവിഡാനന്തര കാലത്ത് വന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക് ഫ്രം ഹോം എന്ന ഒരു സംവിധാനം വന്നു. ഒരു കണക്കിന് നോക്കുമ്പോൾ വളരെ നല്ലതാണ്. കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നും വളരെ എളുപ്പമല്ലേ, തൊഴിലാളികൾക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്താൽ പോരെ, മറ്റു സ്ഥലത്ത് പോകേണ്ട ബുദ്ധിമുട്ടില്ലല്ലോ എന്ന്. പക്ഷെ അത് വളരെ നല്ലതാണെന്ന് തോന്നുമെങ്കിലും അത് ഇപ്പോൾ ഈ വൻകിട കമ്പനികൾക്ക് ഇത്തരത്തിൽ ജോലിക്കാരെ കുറഞ്ഞ സമയത്ത് കൂടുതൽ ജോലി തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ഉപാധിയായിട്ട് അത് മാറിയിരിക്കുകയാണ്. ഒരു ക്വാണ്ടം ഓഫ് വർക്ക് കൊടുക്കുന്നു, തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം വീട്ടിലിരിക്കുന്നു. വീട്ടിലിരിക്കുമ്പോൾ രാത്രിയോ പകലോ നോക്കാതെ ആ ജോലി ചെയ്ത് തീർക്കുന്നവർ നിർബന്ധിക്കപ്പെടുന്നു. വീട്ടിലിരുന്ന് സാധാരണ ജോലി സ്ഥലത്ത് പോകുമ്പോൾ ജോലി സ്ഥലത്ത് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ വീട്ടിലെ കാര്യമെങ്കിലും ശ്രദ്ധിക്കാൻ പറ്റുമായിരുന്നു. വർക്ക് ഫ്രം ഹോം വരുമ്പോൾ സൗകര്യമാണത്. പക്ഷെ എന്നിരുന്നാലും ആ സൗകര്യത്തെക്കാൾ ഉപരി ജോലി ചെയ്യുന്ന സമയത്ത് വീട്ടിലെ ഒരു കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാതെ ആരോഗ്യമോ അല്ലെങ്കിൽ റെസ്റ്റോ എടുക്കാതെ ജോലി ചെയ്യാൻ അവർ നിർബന്ധിക്കപ്പെടുന്നു. ഇത് പല കുടുംബങ്ങളിലും പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈവൻ അവരുടെ കുടുംബത്തിന്റെ ഭാവി പോലും നോക്കാൻ, കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നോക്കാൻ, കുട്ടികളുടെ ആവശ്യങ്ങൾ നോക്കാൻ പോലും അവർക്ക് സൗകര്യമോ സമയമോ കിട്ടാറില്ല. അത് കിട്ടാത്ത രൂപത്തിൽ അവർ ജോലി ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നതുകൊണ്ട് പല കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ പലപ്പോഴും ഫെയിലിയർ ആകുന്നുണ്ട് പലരുടെയും കാര്യത്തിൽ ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ.
തൊഴിലാളികളെ പരമാവധി പണിയെടുപ്പിക്കുന്ന പഴയ മുതലാളിത്ത തന്ത്രം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് നിരാശാജനകമാണ്. തിരുവനന്തപുരത്തെ സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ അധ്യാപിക ഡോക്ടർ ജെ ദേവിക.
തൊഴിൽ പ്രഷർ കൂടുക, പരമാവധി അധ്വാനം തൊഴിലാളിയിൽ നിന്ന് ഊറ്റിയെടുക്കുക എന്നുള്ളത് മുതലാളിത്തത്തിന്റെ ഒരു വളരെ പഴയ തന്ത്രമാണ്. മുതലാളിത്തത്തിന്റെ ആരംഭത്തിൽ ഇത് ഒരു സാധാരണ കാര്യമായിരുന്നു. അതായത് ഒരു തൊഴിലാളിയെ കൊണ്ട് പരമാവധി പണിയെടുപ്പിച്ചിട്ട് അവരുടെ ജീവൻ പോകുന്ന അത്രയും തന്നെ പണിയെടുപ്പിച്ചിട്ട് അവരെ ചണ്ടി പോലെ പുറത്തേക്ക് കളയുക, അല്ലെങ്കിൽ അവരുടെ മരണം വരെ അവരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഏറ്റവും കുറഞ്ഞ കൂലി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ബ്രൂട്ടലായ ഒരു മുതലാളിത്ത തന്ത്രമായിരുന്നു തുടക്കം മുതൽ. ഇന്നും അത് തുടക്കം മുതലെന്ന് പറയുമ്പോൾ അതിപ്പോ അവസാനിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ തൊഴിൽ ശൃംഖലയുടെ താഴേക്ക് താഴേക്ക് പോകുന്തോറും അത് കൂടിക്കൂടി വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പൊ പല ക്വാറികളിലും, കേരളത്തിലെ പല ക്വാറികളിലും നടക്കുന്ന മരണങ്ങളൊന്നും നമ്മൾ അറിയാറില്ല എന്നേ ഉള്ളൂ. കുറച്ചു കാലം മുമ്പ് വരെ ബ്ലാസ്റ്റ് ചെയ്തിരുന്ന സമയത്ത് ബ്ലാസ്റ്റിംഗ് കൊണ്ട് മരിച്ചു പോകുന്ന തൊഴിലാളികളെ കുറിച്ച് നമ്മളൊന്നും അറിയാറില്ല, പുറത്തു പറയാറില്ല ആരും. അങ്ങനെയാണ്. അതുപോലെ മറ്റു പല മേഖലകളിലും അതിയായ ചൂഷണം, ഇപ്പൊ ബംഗ്ലാദേശിലെ ഗാർമെന്റ് ഇൻഡസ്ട്രി അതിയായ ചൂഷണം, അതിഭീകരമായ ചൂഷണം നടക്കുകയും തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാനുള്ള ശേഷി തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒന്നും വേണ്ട, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾ വായിച്ചാൽ അതിൽ മലയാള സിനിമാ വ്യവസായം എന്ന മുതലാളിത്ത രംഗത്ത് ഈ സ്ത്രീ തൊഴിലാളികൾ അനുഭവിക്കുന്ന ഏറ്റവും താഴെത്തട്ടിലുള്ള സ്ത്രീ തൊഴിലാളികൾ, പ്രത്യേകിച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ട് തൊഴിലെടുപ്പിക്കുന്ന രീതി കൂലി വളരെ കുറവ് കൊടുക്കുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ കൊടുക്കാതിരിക്കുകയോ ചെയ്യുകയും, മറിച്ച് അതിഭീകരമായ രീതിയിൽ അവരെ കൊണ്ട് വെയിലത്ത് നിർത്തിയും മണിക്കൂറുകളോളം ഭക്ഷണവും വെള്ളവും ഇല്ലാതെ പണിയെടുപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി കാണാം. അപ്പൊ ഇത് മുതലാളിത്തത്തിന്റെ ഒരു സ്ഥായിയായ സ്വഭാവമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ അന്നയുടെ മരണം നമ്മൾ അങ്ങനെ താരതമ്യം ചെയ്ത് നോക്കിയാൽ സത്യത്തിൽ ഈ പറഞ്ഞ പോലെ ശമ്പളം അവർ കൊടുക്കും. നമ്മുടെയൊക്കെ സ്റ്റാൻഡേർഡ്സ് പ്രകാരം ഉയർന്ന ശമ്പളം, വിദേശ സ്റ്റാൻഡേർഡ്സ് പ്രകാരമല്ല, യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സ് പ്രകാരമല്ല, ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പ്രകാരം ഉയർന്ന ശമ്പളം കിട്ടുന്ന ജോലി എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടെയാണ് നമ്മുടെ കുട്ടികളെ പഠിച്ച് അവരുടെ കഴിവുകളൊക്കെ ആർജിച്ച് ഈ പറയുന്ന വ്യവസായത്തിൽ പോയി ചേരുന്നത്.
അധിക നേരം ജോലി ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല ജോലി സമ്മർദ്ദം ഉടലെടുക്കുന്നത്. അതിന് പിന്നിൽ മറ്റനേകം ഘടകങ്ങളുണ്ടാകാം. മാനസികാരോഗ്യ വിദഗ്ധൻ doctor C J John.
Target കൈവരിക്കൽ, ഡെഡ്ലൈനിനുള്ളിൽ ജോലി തീർക്കൽ, മികച്ച ഉൽപാദനക്ഷമത കൈവരിക്കൽ, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളിൽ ഊന്നിയുള്ള തൊഴിൽ സംസ്കാരത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. പുതിയ ലോകത്തിലെ തൊഴിൽ സംസ്കാരത്തിൽ അധിക സമ്മർദ്ദങ്ങൾ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അത് താങ്ങാനാവുന്നതിലപ്പുറമാകുമ്പോൾ മനസ്സ് പിണങ്ങും, ശരീരം പിണങ്ങും, തൊഴിൽ ചെയ്യുന്ന വൈഭവത്തെ തന്നെ ബാധിക്കും. ഇവിടെയാണ് തൊഴിൽ ചെയ്യുന്നയാളും തൊഴിൽ ദാതാവും ശ്രദ്ധ പുലർത്തേണ്ടത്. പലപ്പോഴും അത്തരത്തിലുള്ള ഒരു ശ്രദ്ധ പുലർത്തൽ ഉണ്ടാകാറില്ല. അധിക സമയം ജോലിയെടുക്കണം, അധികം തൊഴിൽ ഭാരം അടിച്ചേൽപ്പിക്കണം, ഇങ്ങനെയുള്ള പല തന്ത്രങ്ങളിലേക്കും തൊഴിൽദാതാക്കൾ പോകാറുണ്ട്. തൊഴിൽദാതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാകുമ്പോൾ മനുഷ്യ സഹജമായ പരിമിതികളെക്കുറിച്ച് ചിലപ്പോൾ ആലോചിച്ചു എന്ന് വരില്ല. ഇതാണ് സ്ട്രെസ്സിന്റെ ഒരു സ്രോതസ്. സഹപ്രവർത്തകരുമായിട്ട് പ്രശ്നങ്ങൾ വരാം, മേലധികാരികളുമായിട്ട് ആശയ സംഘർഷങ്ങളുണ്ടാകാം. ഇതും തൊഴിൽ സമ്മർദ്ദത്തിന് ഒരു കാരണമാകാറുണ്ട്. പലപ്പോഴും തൊഴിൽ ചെയ്യുന്ന വ്യക്തിയുടെ വൈഭവങ്ങളും അയാൾക്ക് നൽകുന്ന തൊഴിലിന്റെ പ്രകൃതവും തമ്മിലുള്ള പൊരുത്തക്കേടുകളുണ്ടാവാം. ആ തരം പൊരുത്തക്കേടുകൾ ഉണ്ടാകുമ്പോഴും തൊഴിൽ ചെയ്യുന്നയാൾക്ക് സമ്മർദ്ദങ്ങളുണ്ടാകാം. ചില സ്ഥാപനങ്ങളിൽ അവർ ചെയ്യേണ്ട റോളിനെ കുറിച്ച് തന്നെ ആശയക്കുഴപ്പങ്ങളുണ്ടാവാം. ഇതും പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പൊ അധിക തൊഴിൽ, അധിക നേരം പണിയെടുക്കൽ, ഇതിൽ നിന്ന് മാത്രമല്ല പ്രശ്നങ്ങളുണ്ടാവുക. ഒരു വ്യക്തി തൊഴിൽ സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നുവെങ്കിൽ അതിനെ സമഗ്രമായിട്ട് വിലയിരുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അധിക സമയം കഷ്ടപ്പെട്ട് പണിയെടുക്കുക, എന്നിട്ട് മധ്യവയസ്സെത്തുമ്പോൾ സമ്മർദ്ദത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പലതരം രോഗങ്ങൾക്കായി ആശുപത്രിയിൽ കാശ് കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് നീങ്ങുന്ന തൊഴിൽ സംസ്കാരം ആശാസ്യമല്ല എന്നുള്ളത് എല്ലാവരും ഓർക്കേണ്ടതാണ്.
ജോലി സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നവരുടെ മാനസിക ശാരീരിക ആരോഗ്യം പലതരത്തിൽ ബാധിക്കപ്പെടുന്നു.
നിരന്തരമായിട്ടുള്ള തൊഴിൽ സമ്മർദ്ദത്തിന് അടിമപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ധാരാളം മാനസിക പ്രശ്നങ്ങളുണ്ടാകാം. വല്ലപ്പോഴുമൊക്കെ ഒരു പ്രോജക്റ്റ് തീർക്കാൻ വേണ്ടിയിട്ട് അധിക സമയം ജോലി എടുക്കുന്നു എന്നുള്ളത് പോലെയല്ല, നിരന്തരം ഞരമ്പ് വലിഞ്ഞു മുറുകി ഈ അധിക പണി ചെയ്യണം എന്നുള്ള മനോഭാവത്തിൽ ജീവിക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷാദം കൂടുതലായിട്ടുണ്ടാവാം, ആധികൾ കൂടുതലായിട്ടുണ്ടാവാം, പലപ്പോഴും ദേഷ്യം കൂടുതലുണ്ടാകാം, വൈകാരിക നിയന്ത്രണത്തിന് തന്നെ പ്രശ്നങ്ങൾ വരാം. ഇത് പലപ്പോഴും തൊഴിൽ സാഹചര്യങ്ങളിൽ നിന്ന് നേരെ വീട്ടിലേക്കും കൊണ്ടുപോവുകയും വീട്ടിലുള്ളവരുടെ മനഃശാന്തി കെടുത്തും വിധം ഈ തരത്തിലുള്ള വൈകാരിക വിക്ഷോഭങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥകളിലേക്ക് വരാം. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. പല വ്യക്തികൾക്കും ടെൻഷൻ, തലവേദനകൾ ഉണ്ടാവാം, ശരീരത്തിൻ്റെ പേശികൾക്കുള്ള വേദനകളുണ്ടാവാം, നെഞ്ചിടിപ്പുകൾ ഉണ്ടാകാം. പലരുടെയും രക്താതിസമ്മർദ്ദം വല്ലാതെ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. നിരന്തരമായിട്ടുള്ള തൊഴിൽ സമ്മർദ്ദത്തിൽ പോകുന്ന വ്യക്തികളുടെ ബ്ലഡ് പ്രഷർ കൂടുന്നതായിട്ട് കാണാം. നിലവിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നിരന്തരമായിട്ടുള്ള തൊഴിൽ സമ്മർദ്ദത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ആ തരം അസുഖങ്ങളുടെ ഗുരുതര സ്വഭാവം വർദ്ധിക്കാം. ഉദാഹരണത്തിന് പ്രമേഹ രോഗമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അധിക സമ്മർദ്ദമുള്ള ഒരു ജോലി സാഹചര്യത്തിലാണ് അയാൾ പ്രവൃത്തിയെടുക്കുന്നതെങ്കിൽ ഡയബറ്റിക് കൺട്രോൾ അവതാളത്തിലാകാം. ആസ്മയുള്ള ആളുകൾക്ക് ആസ്മ കലുഷിതമാകാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വേറെ വരാം. പൊതുവിൽ മനസ്സിന് ഒരു സ്വാസ്ഥ്യമില്ലാതെ വരുമ്പോൾ അത് പെരുമാറ്റത്തിനെയും ബാധിക്കും. വ്യക്തിബന്ധങ്ങളിൽ താളപ്പിഴകൾ വരാം, സഹപ്രവർത്തകരുമായിട്ട് കലഹങ്ങളുണ്ടാകാം, പലപ്പോഴും മേലധികാരികളുമായിട്ടുള്ള ആശയ പൊരുത്തമില്ലായ്മകൾ കോപത്തിലേക്കോ തർക്കങ്ങളിലേക്കോ പോകാം. പൊതുവിൽ സമ്മർദ്ദത്തിനടിമപ്പെട്ട മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ തൊഴിൽ അന്തരീക്ഷത്തിൽ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം.
നമ്മുടെ നാട്ടിലെ തൊഴിലിടങ്ങളിൽ ചിലതിലെങ്കിലും സന്തോഷവും സമാധാനവും പുലരുന്നില്ല എന്നാണ് ഈ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ മരണത്തിൽ തൊഴിൽ മന്ത്രാലയം നടത്തുന്ന അന്വേഷണം തൊഴിലിടങ്ങളിലെ ആശാസ്യമല്ലാത്ത പ്രവണതകൾ വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് തന്നെ കരുതാം. ഈ വിഷയത്തിലുള്ള കൂടുതൽ പ്രതികരണങ്ങൾ സമകാലികത്തിന്റെ മറ്റൊരധ്യായത്തിൽ.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം റെനീഷ് ജോർജ്.
സമകാലികം.